കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, അറുന്നൂറ് രൂപയാണ് ആകെ കൂട്ടി കൊടുത്തത് കൊടുത്തത്. നാനൂറ് രൂപ ഉണ്ടായിരുന്നത് ആയിരം രൂപയാക്കി. ഞങ്ങൾ ആ ആയിരം രൂപ ഏഴായിരം രൂപയിലേക്ക് എത്തിച്ചു, ഏഴായിരം രൂപയിലേക്ക് എത്തിച്ചു. ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാവങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി സി ഐ ടി യു അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാനത്തും ശക്തമായ പ്രക്ഷോഭത്തിന് തയ്യാറായി. അതിൻ്റെ ഭാഗമായി ചില ആനുകൂല്യങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു. യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം അവരുടെ വർക്കറാക്കുക എന്നുള്ളതാണ്, ജീവനക്കാരാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ ഓണറേറിയം അതിൽ മാത്രം നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അവരുടെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല. ഇതൊരു കേന്ദ്ര ആവിഷ്കൃത സ്കീമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇവരെ ജീവനക്കാരായി അംഗീകരിക്കണം. എന്നാൽ മിനിമം വേജെങ്കിലും കിട്ടും. അതിന് പകരം ഇന്നേ വരെ ഇവർ കേന്ദ്രത്തിനെതിരായി ഒരാവശ്യം ഉന്നയിക്കുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടാണ് ആക്രമണം. അതുകൊണ്ടാണ് ഞങ്ങളത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ് എന്ന് പറഞ്ഞത്. എന്താ I N T U C കൊടുക്കാത്തത്? നിരവധി സംഘടനകളുണ്ടല്ലോ, അവർക്ക് ഏറ്റെടുത്തൂടെ? അവർക്ക് ഏറ്റെടുത്തൂടെ? എന്നാലും ഞങ്ങൾ ഒരു തൊഴിൽ സംഘടന എന്നുള്ള നിലയിൽ നടത്തുന്ന ഒരു സമരത്തോടും ഞങ്ങൾക്ക് വിയോജിപ്പ് വിയോജിപ്പില്ല.
ഈ സമരം നീണ്ടു പോകുമ്പോൾ പാർട്ടിക്ക് അല്ലെങ്കിൽ പാർട്ടി അല്ലെങ്കിൽ സർക്കാരിന് അതൊരു ഒരു നെഗറ്റീവായി ബാധിക്കുമോ? പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുന്ന ഘട്ടത്തിൽ സ്ത്രീകളാണ് സമരം ചെയ്യുന്നത്.
അത് ഒരു തെറ്റായിട്ടുള്ള ഒരു ഒരു ധാരണ ഞങ്ങൾക്കുണ്ട് എന്ന് തോന്നിയാൽ ഇത് ഇത് സംഭവിക്കും. ഞങ്ങളിതിനെ നല്ല വിശ്വാസത്തിലാണ്, ഗുഡ് ഫെയ്ത്തിലാണ് കാണുന്നത് എന്ന് പൊതുസമൂഹത്തിനറിയാം. അതുകൊണ്ട് ഒരു രൂപത്തിലും ഞങ്ങൾക്കെതിരായി അത് തിരിയില്ല. ഞങ്ങൾക്കെതിരായി തിരിയില്ല എന്ന് മാത്രമല്ല, ഇതിൽ പ സമരത്തിൽ പങ്കാളികളായ ആൾക്കാർ, നിങ്ങൾ മനസ്സിലായിക്കോ, ഞാനിപ്പോൾ പറയാം, ഏറ്റവും നല്ല തൊഴിലാളി പ്രവർത്തകരായിട്ട് മാറും. തിരിച്ചറിയും, അവർ തിരിച്ചറിയും. എന്നിട്ട് നല്ല തൊഴിലാളി പ്രവർത്തകരായിട്ട് മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യം? നടക്കാവുന്നതല്ലേ, നടക്കാവുന്നതല്ലേ പറയാൻ സാധിക്കുമോ? പിന്നെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് അവരുടെ ഒരു സ്വഭാവമാണ്. ഇവരുടെ മാത്രമല്ല, എല്ലാവരുടെയും. ഇപ്പം വാളയാർ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തലമുണ്ടനം നടത്തിയല്ലോ. ഇപ്പോൾ ഇവിടെ തലമുണ്ടനം നടത്തുന്നതെന്ന് പറയുമ്പം തന്നെ വേറൊരു തലമുണ്ടനം വാളയാറിലുണ്ടായി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വാളയാർ കുട്ടികളുടെ അമ്മ ആ പറഞ്ഞില്ലേ, ധർമ്മടത്ത് പോയിട്ട് മത്സരിച്ചില്ലേ, കേരളത്തിലെല്ലാം കൊണ്ടുപോയില്ലേ?
സി എം കഴിഞ്ഞ ദിവസം അത് പറഞ്ഞിരുന്നു.
അവസാനം സി ബി ഐ കൃത്യമായി പറഞ്ഞില്ലേ, അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്തില്ലേ? അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ, അവർ വഞ്ചകരല്ല, അവർ ജനവിരുദ്ധരല്ല, നല്ല മനസ്സിൻ്റെ ഉടമകളാണ് എന്നുള്ളതാണ് നാളിതുവരെയുള്ള ചരിത്രം വ്യക്തമാക്കുന്നത്. ആ വിശ്വാസം വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, കേരളത്തിലെ ജനത ഞങ്ങളെ മറക്കില്ല. അടുത്ത തെരഞ്ഞെടുപ്പിലും വമ്പിച്ച വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും.